പൂഞ്ഞാർ പനച്ചികപ്പാറയിൽ പ്രദക്ഷിണ മഹാസംഗമത്തിൽ പങ്കെടുത്ത ആയിരങ്ങൾ. അരുവിത്തുറ സെന്റ് ജോർജ് ഫൊറോന ദേവാലയം, പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന ദേവാലയം, മണിയങ്കുന്ന് തിരുഹൃദയ ദേവാലയം എന്നിവിടങ്ങളിൽ നിന്നും വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ടാണ് പ്രദക്ഷിണ മഹാസംഗമം നടന്നത്. വാദ്യമേളങ്ങളുടെയും ആകാശവിസ്മയത്തിന്റെയും അകമ്പടിയോടെ നടന്ന പ്രദക്ഷിണത്തിന് വിവിധ ഇടങ്ങളിൽ സ്വീകരണം നൽകി. പനച്ചിപ്പാറ ടൗൺ പന്തലിൽ തിരുസ്വരൂപങ്ങൾ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടന്നു. അരുവിത്തുറ പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലിൽ സ്വാഗതം ആശംസിച്ചു.
ദൈവം നമ്മുടെ എല്ലാവരുടെയും പിതാവാണ് എന്നുള്ള വലിയൊരു പ്രഖ്യാപനം ഈ സ്ഥലത്ത് നമ്മൾ ഒരുമിച്ച് കൂടി നിൽക്കുമ്പോൾ നടത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. ഈ ഒരു മനോഭാവം നമ്മളിൽ വളർത്തുമ്പോഴാണ് ദൈവത്തിന് പ്രീതികരമായ ഒരു ജീവിതം നയിക്കാനായിട്ട് നമുക്ക് സാധിക്കുക.
രാമപുരം മാർ Augustinose college vice principal father Joseph Alencherry തിരുനാൾ സന്ദേശം നൽകി.
വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് അങ്ങനെയൊരു പ്രത്യേകമായ പാരമ്പര്യമുണ്ട്. ആ തിരുനാളിൽ എല്ലാ ജാതി മതസ്ഥരും, വിശിഷ്യ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങൾ അന്യാദൃശ്യമായ ഭക്തിയാദരങ്ങളോടെ സംബന്ധിക്കുന്നു എന്നതാണ് അതിന്റെ പ്രത്യേകത. അത് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആചരിച്ച് തുടങ്ങിയ കാലഘട്ടം മുതലുണ്ട്. കേരള മണ്ണിൽ അങ്ങനെ വിശ്രുതമായ ഒരു പാരമ്പര്യമുണ്ട്.
വികാരിമാർ, കൈക്കാരന്മാർ, കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.